തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നിൻ ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ. തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നിൻ ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ. അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ. അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടുത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ. എരിയുന്ന തീയിലും കുളിരേകാനായി നറും ചിരിയൊന്നു മാത്രം മതിയല്ലോ. എരിയുന്ന തീയിലും കുളിരേകാനായി നറും ചിരിയൊന്നു മാത്രം മതിയല്ലോ. തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നിൻ ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ. തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നു, ദുഃഖം മറക്കുന്നിൻ എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ.
സൗഭാഗ്യക്കുട്ടി നമസ്കാരമുണ്ട്.
ഉം.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിലല്ലേ? ആ, എവിടെ മോളെ സ- വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഏ സ്ഥലത്തിന്റെ പേരെന്താണ്?
പരുതൂര്, അതായത് തൃത്താലയ്ക്കടുത്ത് അല്ലേ?
ആ.
പിള്ളങ്കല് പാലം കഴിഞ്ഞിട്ടുള്ള അല്ലേ വീട്ടിലെ പരുതൂര് അല്ലേ? പിന്നെ വീട്ടിലാരൊക്കെയുണ്ട് മോളെ വീട്ടിൽ?
വീട്ടില് ഞാന്, ചേച്ചി, അച്ഛമ്മ, അച്ചാച്ചൻ, അമ്മ, അനിയത്തി.
പാട്ട് പാടാൻ ആരൊക്കെയുണ്ട്?
പാട്ട് പാടാൻ ഞാനും അമ്മയും.
അമ്മ നന്നായി പാടും. അച്ഛൻ പാട്ട് പാടുമോ?
പാടുകയൊക്കെ ചെയ്യും.
അച്ഛൻ എന്താ ചെയ്യണത്? ജോലി എന്താ ചെയ്യണത്?
അച്ഛൻ സൂപ്പർ മാർക്കറ്റ്.
Super market. മോൾ എത്രയില എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചാണ്. ഏത് സ്കൂളിലാണ്?
C C U P Paruthur Pazhangadi.
Paruthur അല്ലേ?
അതില്.
മ്യൂസിക് പഠിക്കണ്ട?
ആ.
എവിടെയാണ് പഠിക്കുന്നത്?
കൂറ്റനാട്.
മാഷയുടെ പേരെന്താണ്?
ശിവരാമൻ.
ശിവരാമൻ നാഗലശ്ശേരി.
ഉം, പറഞ്ഞു.
ഓക്കെ. സ്കൂൾ തലത്തിലൊക്കെ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഉം.
അതിന് ഏതിനാ ഫസ്റ്റ് കിട്ടാറ് ഏറ്റവും കൂടുതൽ?
ലളിതഗാനത്തിന്, കവിതയ്ക്ക്, എല്ലാത്തിലും ഫസ്റ്റ് കിട്ടാറുണ്ട്.
ഫസ്റ്റ് കിട്ടാറുണ്ട് അല്ലേ? നന്നായി പഠിക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ അമ്മയാണ് ശരിക്കും ഈ ഗുരു എന്നുള്ള അമ്മയല്ലേ?
ഉം.
പാട്ടുകളെ പറ്റി പറഞ്ഞു തരാനൊക്കെ അമ്മയാണ് അല്ലേ? അച്ഛൻ്റെ പേരെന്താ?
സെൽവരാജ്.
ശലവരാജ്. അമ്മയുടെ പേര്?
ലിജിത.
ലിജിത. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി. ഏത് പാട്ടാ ഇനി അടുത്ത്? ഇതേപോലെ കലക്കം പാട്ട് തന്നെ ആയിക്കോട്ടെ.
ഏത് പാട്ടാ പാടാ?
നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നൊരാലില തുണ്ടല്ലയോ ഞാൻ, ആലില തുണ്ടല്ലയോ. ഉണരുമ്പോൾ ആദ്യമെൻ കണ്ണിലേക്കെത്തുന്ന പുലരിയാണഞ്ജന വർണ്ണൻ, ഉണ്ണുന്നോരന്നത്തിനോരോ മണിയിലും ഉണ്ടവൻ നന്ദകിശോരൻ. നീ അറിയാതെ നാവിലെ നാദമായി കൂടെ ഇന്നോളം മുകുന്ദൻ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നൊരാലില തുണ്ടല്ലയോ ഞാൻ, ആലില ആലിലത്തുണ്ടല്ലയോ.
ഏതെങ്കിലും ഒരു നല്ല ഒരു ചെറിയ ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
അനുരാഗമോലും കിനാവിൽ കിളി പാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ, ഈ മണ്ണിലിങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വെണ്ണിലിങ്ങുമേ ആനന്ദമില്ലയോ, നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം പാടാൻ മറന്നു പോയോ, മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
മോളെ അസലായിട്ട് പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്. ഏഹ് പ്രോഗ്രാമിനൊക്കെ പോകണം, ഓരോ പ്രോഗ്രാമൊക്കെ അങ്ങനെ വിളിക്കുമ്പോൾ പോ പോകണം. സ്കൂൾ തലത്തിലൊക്കെ നന്നായി പാട്ട് പാടാൻ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ മ്യൂസിക്കൊന്നും നിർത്തരുത്. നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, നല്ല പഞ്ഞിലെ ശബ്ദമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദത്തിന് മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ മോളെ സന്തോഷം നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ. അപ്പം ഇനി നാട്ടിലെ താരം ആകാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ആൾക്കാർ അറിയും, ഒരുപാട് ആൾക്കാർ മോളെ വിളിക്കും. Okay, thank you.